നമസ്കാരം. J S W M G motor India ഇവർ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള വിൻസർ ഇ വി എന്ന് പറയുന്ന വളരെയധികം ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈപ്പ് എന്ന് പറയുന്നത് വാഹനത്തിന് മാത്രം നിങ്ങൾ ആ, വില കൊടുത്താൽ മതി. ബാറ്ററിയുടെ വില എന്ന് പറയുന്നത് ഒരു റെൻ്റൽ പാക്കേജ് അല്ലെങ്കിൽ റെൻ്റൽ സബ്സ്ക്രിപ്ഷൻ എന്നുള്ള രീതിക്ക് അവർ തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള നാല് ഫിനാൻസേഴ്സ്, അവരുടെ ഏതെങ്കിലും ഒരു പ്ലാൻ നിങ്ങൾക്ക് വാങ്ങാം. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ആ ഒരു സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള വില എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ എം ജി അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എം ജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിൻസർ ഇ വിയുടെ ഓവറോൾ വിലയാണ്. അതായത് എക്സ് ഷോറൂം പ്രൈസ് ടോട്ടൽ എത്ര വരും, അതായത് വണ്ടിയുടെ വിലയും അത് മാത്രമല്ല ബാറ്ററിയുടെ വിലയും കൂടിയുള്ള എക്സ് ഷോറൂം പ്രൈസിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ എന്നും സപ്പോർട്ട് ചെയ്ത പോലെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ മൂന്ന് വേരിയൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എക്സൈറ്റ് എന്ന് പറയുന്ന വേരിയൻറ്റ്, എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന മറ്റൊരു വേരിയൻറ്റ്, അതിന് മുകളിൽ നിൽക്കുന്ന എസെൻസ് എന്ന് പറയുന്ന മറ്റൊരു വേരിയൻറ്റ്. അപ്പോൾ എക്സൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും അതിൻ്റെ ലോവർ ബേസ് വേരിയൻ്റ് എന്ന് നമുക്ക് പറയാം. അതിന് മുകളിൽ നിൽക്കുന്ന എക്സ്ക്ലൂസീവാണ്. എസെൻസ് എന്ന് പറയുന്ന വേരിയൻ്റാണ് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള വേരിയൻറ്റ് നെയിമുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. എക്സൈറ്റ് എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അതിന് മുകളിൽ നിൽക്കുന്ന എക്സ്ക്ലൂസീവിൻ്റെ വില എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസെൻസ് എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ വില പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ എക്സൈറ്റ് എന്ന് പറയുന്ന വാഹനം ഓപ്റ്റ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ് വണ്ടിയുടെ വില. അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് മാത്രം നമ്മൾ അതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്താൽ മതി. അതാണ് ബാറ്ററിയുടെ വില എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ വീഡിയോസിൽ പലരും കമൻറ്റ് ചെയ്ത് കണ്ടു, ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്ത് കണ്ടു, അതായത് ലൈഫ് ടൈം മുഴുവൻ ഈ വണ്ടിയുടെ ബാറ്ററിക്ക് നമ്മൾ എന്താ പറയുന്നത് ഇത്ര സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്തിട്ട് പൈസ അടച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊന്നുമല്ല. യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കഴിച്ചിട്ടുള്ള വില, ഇപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള എസെൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ചര ലക്ഷം രൂപയാണല്ലോ. അപ്പോൾ അതൊരു പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ തന്നെ. അപ്പോൾ പത്ത് ലക്ഷം രൂപ വണ്ടിയുടെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഞ്ചര ലക്ഷം രൂപ എന്ന് പറയുന്നത് ബാറ്ററിയുടെ റെൻ്റാണ്. അത് നമ്മൾ എന്താ പറയുന്നത് പെർ കിലോമീറ്റർ മൂന്നര രൂപ വെച്ച് കൊടുക്കണം. അത് ഓരോ പ്ലാനുണ്ട്. ഇപ്പം ബജാജിൻ്റെ പ്ലാനാണെന്നുണ്ടെങ്കിൽ പെർ കിലോമീറ്റർ മൂന്നര രൂപ വെച്ച് കൊടുക്കണം. അത് മാത്രമല്ല ഇപ്പം ഇക്കോഫൈ എന്ന് പറയുന്ന ഒരു ഫിനാൻസറുണ്ട്, അത് മാത്രമല്ല വിദ്യുത് ടെക് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഫിനാൻസേഴ്സ് ഉണ്ട്. നാല് ഫിനാൻസേഴ്സിൻ്റെ ലിസ്റ്റ് പേര് നമ്മൾ ഓൾറെഡി പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എന്താണ് ഇതിനൊരു പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ എം ജി അല്ലെങ്കിൽ J S W M G Motors India അവരുടെ വിൻസർ എന്ന് പറയുന്ന ഇ വിയുടെ വില അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എന്താ പറയുന്നത് ബേസ് മൂന്ന് വേരിയൻറ്റിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ബാറ്ററിയുടെ റെൻറ്റ് അതെങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. അതായത് വണ്ടി വില, അതായത് ടോട്ടൽ ഇപ്പം എക്സ് ഷോറൂം പ്രൈസിൽ പ്രൈസിൽ നിന്നും വണ്ടി വില കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് ബാറ്ററിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. അത് മൂന്ന് വർഷത്തെ പാക്കേജ് അല്ലെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് അടച്ചു തീർക്കാം, അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് അടച്ചു തീർക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ തിരഞ്ഞെടുക്കാം. എം ജി വിൻസറിൻ്റെ ഒരു A R I certified range എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി രണ്ട് കിലോമീറ്ററാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഫ്ലൈറ്റിലിരിക്കുന്ന ഫീല് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുഖ സൗകര്യങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഒക്ടോബർ മൂന്ന് മുതൽ ഈ ഒരു വാഹനത്തിൻ്റെ booking of officially M G start ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വിദൂരമല്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ബുക്കിംഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പഞ്ചിന് നല്ല ഒരു അടി തന്നെയാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന nexon ഇ വിക്കും നല്ലൊരു എതിരാളി തന്നെയാണ് എം ജിയുടെ വിൻസർ എന്ന് പറയുന്നത്. പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഓണറിന് ലൈഫ് ടൈം ബാറ്ററിക്ക് വാറണ്ടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, മൂന്ന് വർഷം കഴിയുമ്പോൾ അറുപത് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി അവർ വാഹനം തിരിച്ചു വാങ്ങും എന്നുള്ളതാണ്. അതായത് ബൈബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. ബാറ്ററി ആസ് എ സർവീസ് എന്നുള്ള രീതിക്ക് നാല് ഫിനാൻസേഴ്സ് ഉണ്ട്. അവരിൽ നിന്നും നമുക്ക് ഏതാണോ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അത് എടുക്കാവുന്നതാണ്. അത്തരത്തിലൊരു പ്ലാൻ നമുക്ക് എടുക്കാവുന്നതാണ്. മുപ്പത്തെട്ട് കിലോ വാട്ട് അവറിൻ്റെ എൽ എഫ് പി ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മികച്ചതാണ്. എൽ എഫ് പി ബാറ്ററിയുടെ ഒരു കേപ്പബിലിറ്റി നമുക്കറിയാവുന്നതാണ്. ഫ്രണ്ട് ആക്സിൽ മൗണ്ട് ചെയ്തിട്ടുള്ള മോട്ടോഴ്സാണ്. നൂറ്റി മുപ്പത്താറ് ബി എച്ച് പി പവറാണുള്ളത്. ഇരുന്നൂറ്റി ആ ഇരുന്നൂറ് എൻ എം ടോർക്ക്, അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ് എൻ എൻ എം ടോർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് മൂന്ന് അല്ല നാല് മോഡുകളുണ്ട്. അതായത് ഇക്കോ മോഡുണ്ട്, ഇക്കോ പ്ലസ് മോഡുണ്ട്, പിന്നെ ഒരു നോർമൽ മോഡുണ്ട്, പിന്നെ സ്പോർട്ട് മോഡുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാബിനാണ്. അത് മാത്രമല്ല, നാൽപ്പത്തി അഞ്ച് കിലോ വാട്ടിൻ്റെ ചാർജിങ് ഫെസിലിറ്റിയും കൂടെ നമുക്കിവിടെ ഉപയോഗിക്കാൻ കഴിയും. അതായത് സീറോയിൽ നിന്നും എയ്റ്റി പെർസെൻറ്റേജ് വരെ എത്താനായിട്ട് അൻപത്തി അഞ്ച് മിനിറ്റ് മതി എന്നുള്ളതാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. അത് മാത്രമല്ല, three point three kilo watt അവറിൻ്റെയും seven point seven kilo watt അവറിൻ്റെ A C charger നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. സീറോയിൽ നിന്ന് നൂറ് പെർസെൻറ്റേജ് വരെ എത്താനായിട്ട് ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറൊക്കെ എടുക്കും എന്നുള്ളതാണ്. അത് ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ചാർജർ ഉപയോഗിക്കുമ്പോൾ പതിമൂന്ന് മണിക്കൂർ വരെ വേണ്ടി വരും. അത് നമുക്ക് നോർമലി അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ സെവൻ പോയിൻറ്റ് സെവൻ ആകുമ്പോഴത്തേക്കും ഒരു ഏഴ് മണിക്കൂർ അപ്രോക്സിമേറ്റ്ലി ഒരു ആറര ഏഴ് മണിക്കൂറെങ്കിലും തീർച്ചയായിട്ടും വേണ്ടി വരും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്താണ്, ലക്ഷറി കുറച്ചും കൂടെ കൂടുതലാണ്. നമ്മൾ ബാക്കിയുള്ള ടാറ്റയുടെ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് ലക്ഷറി കുറച്ച് കൂടുതലാണ്. ഏറ്റവും ഒരു ടാബ്ലറ്റ് കൈൻഡ് ഓഫ് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ് സിസ്റ്റമൊക്കെയാണുള്ളത്. അതായത് ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ഇഞ്ചിൻ്റെ വലിയൊരു ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അത് മാത്രമല്ല എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഉണ്ട്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി വരെ റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന റെയർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വയർലെസ് കണക്ടിവിറ്റി ഉണ്ട്. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അത് മാത്രമല്ല പുറകിലേക്ക് എ സി വെൻറ്റ് കാര്യങ്ങളുണ്ട്. വെന്റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട് സീറ്റ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള പവർ പവേർഡ് ആയിട്ടുള്ള ഡ്രൈവേർ സീറ്റ് കാര്യങ്ങളുണ്ട്, ഒൻപത് സ്പീക്കറുണ്ട്. അത് ഇൻഫിനിറ്റിയുടെ സൗണ്ട് സിസ്റ്റമാണ് വരുന്നത്. വയർലെസ് ഫോൺ ചാർജിംഗ് ഉണ്ട്, പനോരമിക് ഗ്ലാസ് റൂഫാണ്. അത് ശരിക്കും പറഞ്ഞാൽ സൺ റൂഫ് അല്ല, ഒരു ഗ്ലാസ് റൂഫാണ്, നമുക്കത് തുറക്കാൻ പറ്റത്തില്ല, അത് ഫിക്സഡ് ആണ്. ആംബിയൻറ്റ് ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു സോഫ കൈൻഡ് ഓഫ് സീറ്റാണ്. ഫ്ലോറെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊരു ഫ്ലാറ്റാണ്. അതുമാത്രമല്ല സിക്സ് എയർ ബാഗ് ഉണ്ട്, A B A B S ഉണ്ട്, ഇ ബി ഡി ഉണ്ട്. അത് മാത്രമല്ല നാല് വീലുകളിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, പിന്നെ റിയർ പാർക്കിംഗ് സെൻസേഴ്സ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇ എസ് സി ഉണ്ട്, പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു പതിനഞ്ച് ലക്ഷം മുതൽ പതിനേഴ് ലക്ഷം രൂപ വരെയൊക്കെ ഈ ഒരു വാഹനത്തിന് വില വരും. ആ ഒരു വില വരാനുള്ള ഒരു വാഹനമുണ്ട് താനും. പക്ഷേ ഞെട്ടിച്ചു. കാരണം പതിമൂന്നര ലക്ഷം മുതൽ പതിനഞ്ചര ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടാറ്റ nexon ഇ വിയും അല്ലെങ്കിൽ മഹീന്ദ്രയുടെ X U V four double ഒക്കെ നമ്മൾ ആയിട്ടിത് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ടാറ്റ nexon ഇ വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനാറര ലക്ഷം മുതൽ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതേകാൽ ലക്ഷം രൂപ വരെ ആ ഒരു റേഞ്ചിലാണ് അതിന് നിൽക്കുന്നത്. അത് മാത്രമല്ല X U V four double എന്ന് പറയുന്ന വാഹനം തീർച്ചയായിട്ടും ഇനി ഒരു അപ്ഡേഷന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നെക്സോണിനൊക്കെ ക്ലെയിം ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ അത്രത്തോളമാണ്. പക്ഷേ ഇവിടെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. എന്നാൽ പോലും പ്രാക്ടിക്കലി ഈ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിനകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം റേഞ്ച് റിയൽ ലൈഫ് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. കാരണം ഇത് വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി തന്നെയാണ്. അവിടെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റുകൾ, അതായത് റിയൽ ലൈഫിലുള്ള ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വേറൊരു കാര്യം കൂടിയുണ്ട്. എം ജിയുടെ തന്നെ ഈ ഹബ്ബ് ഇലക്ട്രിക് ചാർജിങ് ഫെസിലിറ്റി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുള്ള ചാർജിങ് ഫെസിലിറ്റി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ചാർജിങ് ഫ്രീ ആണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നാല് ഫിനാൻസേഴ്സ് ഉണ്ട്. അവരുടെ ഫിനാൻസ് ഉപയോഗിച്ച് മാത്രമേ നമ്മൾക്ക് ഈ ബാറ്ററി സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല വാഹനത്തിൻ്റെ ഫിനാൻസും നമുക്ക് ക്രോസ് ഫിനാൻസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കണ്ടീഷൻസ് എന്താണെന്ന് നോക്കുക. പക്ഷേ നല്ലൊരു ഡീല് എന്നുള്ള രീതിക്ക് നമുക്കിപ്പോൾ ഇതിനെ കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം എം ജിയുടെ ഇനി രണ്ട് വാഹനങ്ങൾ വരാനുണ്ട്. കാരണം ബൗജിങ്ങിൻ്റെ ലേബലിലുള്ള യപ്പ് എന്ന് പറയുന്ന ഒരു മിനി ഡിഫൻഡർ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു വാഹനം അത് ഇന്ത്യയിലേക്ക് തീർച്ചയായിട്ടും വരും. അത് മാത്രമല്ല കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള മികച്ച ഒരു ചെറിയ കാറ്, അത് വൂളിങ്ങിൻ്റെ ബിങ്കോ എന്ന് പറയുന്ന കാറാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇനി വരുന്ന എം ജിയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇത്തരം സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നല്ല കാര്യമാണ് ഇത്തരത്തിലുള്ള വില വിലയുടെ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ താരതമ്യേന വില കുറഞ്ഞു വരുമ്പോഴത്തേക്കും മറ്റ് വാഹന നിർമ്മാതാക്കൾ അവരുടെ വാഹനങ്ങൾക്കും വില കുറച്ച് നല്ല രീതിക്കുള്ള കോമ്പറ്റീഷൻ കൊടുക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞു ഈ വ്ളോഗ് ഇവിടെ കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.